നമ്മൾ മൈജിയിൽ അല്ല ഇമേജിൽ കണ്ണൂർ കാൾടെക്സിൽ ഇമേജ് എന്ന് പറഞ്ഞ ഒരു ഷോറൂമുണ്ട്, മൊബൈൽ ഷോറൂമാണ്. നമ്മളെ ചാനലിൻ്റെ ആവശ്യത്തിനായിട്ട് നമ്മളിവിടെ ഒരു മൊബൈൽ നോക്കാൻ വേണ്ടി വന്നതാണ്. അല്ല, അത്ര റഷിങ്ങാണ്, ഫുള്ളാണ്. ഇവനാണ് ഇതിൻ്റെ മെയിൻ ആള്. അപ്പോൾ നമ്മൾ വാങ്ങാൻ ഉദ്ദേശിച്ചത് ഒന്ന് ഒന്ന് കാണിച്ചോട്ടെ. ആ ഒന്ന് കൈ പിടിച്ചോട്ടെ. ഇതാണ് നമ്മൾ വാങ്ങാൻ വേണ്ടി ഉദ്ദേശിച്ചത്. ഇതിൻ്റെ പ്രത്യേകത എന്താന്ന്? ഇതിൻ്റെ പ്രത്യേകത എന്നാ? അല്ല അതല്ല, അത്ര പ്രത്യേകത ഈ ഫോണിൻ്റെ പ്രത്യേകത എന്നാ?
എന്തേ? ക്യാമറ തന്നെ.
ആ ക്യാമറ തന്നെയാണ് ഏറ്റവും കൂടുതൽ. പിന്നെ അത്ര ഇത് സ്റ്റോറേജ് എത്രയുണ്ട്?
ഇത് സിക്സ്റ്റി ഫൈവ് ട്വൽവ്.
ഇത് പുതിയ മോഡലാ.
ആ, വിവോ വി സിക്സ്റ്റി.
പിന്നെ പേരെന്താ ഇതിൻ്റെ? പിന്നെ എത്ര എമൗണ്ട് വരുന്നുണ്ട് ഇത് ഏകദേശം?
ഇതിന് നാൽപ്പത്താറായിരം രൂപ.
നാൽപ്പത്താറ് രൂപ വരുന്നുണ്ട്. പിന്നെ ക്യാമറ ഏതൊന്ന് ഇത് ഇതിൻ്റെ ക്യാമറ സോണീൻ്റെയാ?
സോണീൻ്റെ.
സോണീൻ്റെ. എത്ര ഇത് വരുന്നത്?
എന്ത്?
ക്യാമറേൻ്റെ ഇത് വരുന്നുണ്ടല്ലോ, ലെൻസ്.
അമ്പത് മെഗാ പിക്സൽ.
അതെയോ? പിന്നെ ഇത് വേറെന്താ പ്രത്യേകതയുള്ളത്
ക്യാമറ തന്നെ കാര്യം.
ക്യാമറ? ഇത് ഷോപ്പ് ശരിക്കും ഒന്ന് പറഞ്ഞോട്ടെ, ഇത് എവിടെയാണ് വരുവാന്ന്?
ഇത് കണ്ണൂർ കാൾടെക്സ്, ധനലക്ഷ്മി ഹോസ്പിറ്റലിൻ്റെ ഇപ്പുറം.
കാൾടെക്സ്. ആ ഇപ്പുറമായിട്ട് അല്ലേ? ധനലക്ഷ്മി ഹോസ്പിറ്റൽ അങ്ങോട്ട് പോകണ്ടല്ലോ അല്ലേ?
വേണ്ട വേണ്ട.
കാൾടെക്സ് തന്നെ അല്ലേ? അല്ലേ? അപ്പോൾ നല്ല നമസ്കാരം. നമ്മൾ ഇത് വാങ്ങാനാണ് തീരുമാനിച്ചിട്ടുള്ളത് കേട്ടോ. ഒന്ന് തന്നോട്ടെ, നോക്കട്ടെ, ഇത് പിടിച്ചോട്ടെ. ഇതാണ് സാധനം. ഓക്കെ,
ഈ ടു ഹൺഡ്രഡ് ഇതാണ്.
അത് അത് മറ്റേ ഫോണ് മറ്റേ നമ്മൾ ഫൈവ് ജി തന്നെ അത്? അതെയാ?
ഇതും ഫൈവ് ജി, അതും ഫൈവ്
ആ ഇതും ഫൈവ് ജി ആണ്. അല്ല, നമ്മളിപ്പോൾ എടുക്കാന്ന് പറഞ്ഞ സാധനം ഫൈവ് ജി തന്നെ അല്ല? ഫൈവ് ജി സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ? ഓ, ഇത് നോക്കാമെന്ന് വെച്ചിട്ടാ കേട്ടോ. ഇത് എഡിറ്റിങ്ങിന് വേണ്ടിയിട്ട് നമ്മളിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മറ്റുള്ളതൊന്നും പറ്റില്ലല്ലോ, അതുകൊണ്ട് ഇതും കൂടി നോക്കാമെന്ന് വെച്ചിട്ടാണ്.
ക്ലാരിറ്റി ആണ്.
വാങ്ങുന്നില്ല ഇപ്പോൾ, ഞാൻ ജസ്റ്റ് നോക്കി നോക്കുന്നത് മാത്രമേ ഉള്ളൂ. കടം കയറ്റി കഴിഞ്ഞാൽ വിഷമമാണ്. ഇപ്പം തന്നെ കടം ഒരുപാടായി പോയി.